ഇനിയോ ഇനി സാഹിബ് വേറെ പിന്നെ സംഗതികളുണ്ട് ഈ പിന്നെ കൊണ്ട് ബന്ധപ്പെട്ട് അത് അമാനി കേട്ടോ സൂറത്ത് യൂസു ആയത്തുകളെ വിശദീകരിക്കുന്ന നേരത്തെ പറഞ്ഞ് അവിടെയും മാലിക്ക് കട്ടു വായിച്ചു മാലിക്ക് കട്ടു തട്ടിപ്പും വെട്ടിപ്പും കട്ടുവായിക്കലും എനിക്ക് തോന്നുന്ന ഇയാളെ കരിങ്കണ്ണിൽ അത് കണ്ടിലാണ് കരിങ്കണ്ണിനോട് ഇയാൾക്ക് ഭയങ്കര സ്നേഹ സ്നേഹി മൗലബി കരിങ്കണ്ണ് എന്ന് പറഞ്ഞു മാലിക്കിന്റെ കരിങ്കണ്ണ് പൈസലിന് എത്ര വട്ടം തട്ടിയിട്ടുണ്ട് നിങ്ങൾ തമ്പ തമ്മിൽ കുളിപ്പിച്ച സംഭവങ്ങൾ എത്രയുണ്ട് അവക്കൊന്ന് പറഞ്ഞാൽ തറക്കടില്ലായിരുന്നു ഇല്ലേ ആർക്കും തട്ടിയിട്ടില്ലേ ആർക്കും തട്ടിയിട്ടില്ലെങ്കിൽ മനസ്സിലാക്കിക്കോളി ലോകത്തിൽ ആർക്കും തട്ടൂല നിങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ എന്താണ് ഒട്ടകൻ ചട്ടിയിലാകുന്ന കണ്ണേർ ഇട്ടിട്ടേ ഏ ഒട്ടക എപ്പോഴാ ചട്ടിയിലാകുക ഒട്ടകത്തെ അറുത്ത് മാർച്ചാക്കുമ്പോഴാണ് ഒട്ടകൻ ചട്ടിയിലാകുക അപ്പൊ കണ്ണേർ ഇട്ടിട്ടാണ് എത്ര ഒട്ടകത്ത് അറക്കൽ

നിങ്ങളെന്താ ഹദീസിനെ പറ്റി പറഞ്ഞത് ഞങ്ങൾ സ്വീകരിക്കൂലാൽ അതെന്നെ പറഞ്ഞത് നിങ്ങൾ ചേകനുസത്തേക്ക് പോകുന്നുണ്ട് ഇമാ മുസ്ലിം ഉദ്ധരിച്ച സ്വഹയായ ഹദീസിനെ സംബന്ധിച്ച് എന്താ പറഞ്ഞതെന്ന് അത് ഞങ്ങൾ സ്വീകരിക്കൂലാ അപ്പൊ കണ്ണേർ തട്ടി എന്ന് പറയുന്ന ഹദീസ് ഉദ്ധരിച്ചാൽ അത് സ്വീകരിക്കൂല അങ്ങോട്ട് ഇവിടെ പറയാണ് എന്നിട്ടോ അൽജുൽ ഇത് ഹദീസാണോ അല്ലെ മറുപടി പറയണം അൽ റജുലുൽ ഇത് ഇത് ഹദീസാണോ അല്ലെ നിങ്ങൾ സ്വീകരിക്കില്ല സ്വീകരിക്കലോ അതുപോലെ തന്നെ ഇത് ഹദീസാണോ അല്ലേ ഇത് വിഷ്ക്കാരുണ്ടാക്കിയതിന് ഹദീസാണോ അല്ല അത് പറയും നിങ്ങൾ ആരെ കൊണ്ടേ കളിക്കണത് റസൂർ ഹദീസിനെ കൊണ്ടാണ് കളിക്കണത് ഇത് ഹദീസാണോ അല്ലേ അലിമദിനി ഇത് വിശ്വക്കാർ തന്റെ നേർപഥത്തിൽ എഴുതി വെച്ചതാണോ അൽ ഐന റജുലുൽ ഖബ്ര ഹദീസ് ആണോ അല്ലേ അതേപോലെ തന്നെ അക്സറു മൻ യമൂതു മിൻ ബഅദ ബിൽ ഐനി ഇത് ഹദീസ് ആണോ അല്ലേ ഇത് വിസ്തക്കാര് മാത്രം അംഗീകരിക്കണതാണോ സൗദി അറേബ്യയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന പ്രഗൽഭനായ സലഫി പണ്ഡിതനാണ് ഷേഖ് ഹഫി അദ്ദേഹം വിശ്വത്തിന് മെമ്പർഷിപ്പിലാണെന്നല്ലോ അദ്ദേഹം സൗദി അറേബ്യയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഭൂലോകത്ത് ജീവിച്ചിരിക്കുന്ന മഹാപണ്ഡിതന്മാരിൽ ഒരു പണ്ഡിതനാണ് അദ്ദേഹം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ക്ലിപ്പ് ഞങ്ങൾ കേൾപ്പിക്കുക അങ്ങ് അറബി അറിയാലോ നിങ്ങൾ പറയൂ ധൈര്യമുണ്ടോ നിങ്ങൾക്ക് ഷേഖ് ഫൗസാൻ അന്ധവിശ്വാസിയാണെന്ന് പറയാൻ എന്താണോ ശേഖ ഫൗസാൻ ഈ ക്ലിപ്പിൽ പറയുന്നത് അതല്ലാത്ത ഒരാക്ഷരം വിശ്രം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ആളുകൾ ഈ കേരളത്തിന്റെ മണ്ണിൽ പ്രചരിപ്പിച്ചതായിക്കൊണ്ട് നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കുമെങ്കിൽ അത് ഈ പരപ്പനങ്ങാടി വന്ന് തെളിയിക്കുക നിങ്ങൾ റസൂർലാന്റെ ഹദീസ് പച്ചയായി നിഷേധിക്കുക എന്നിട്ട് അന്ധവിശ്വാസം എന്ന് പറയാ ഷേഖ ഫുസാനോട് ഈ ഹദീസുമായി കൊണ്ട് ബന്ധപ്പെട്ട് കാര്യ പിന്നെ ചോദ്യങ്ങൾ ചോദിക്കുന്നു അദ്ദേഹം പറയട്ടെ صحيح يعني <cu> െ സംബന്ധിച്ചാണ് ചോദിക്കുന്നത് അദ്ദേഹം അന്ധവിശ്വാസം പറഞ്ഞാൽ എന്താർത്ഥം അത് വിശ്വത്തിന്റെ വാദം എന്നാ അൽ ഹദീസ് എന്ന് പറഞ്ഞാൽ എന്താ അലിബദിനി അർത്ഥങ്ങളെന്ന് അർത്ഥം വെച്ചാണ് നമ്മൾ കുറച്ചാലം പിന്നെ അറബി കോളേജിലേക്ക് പഠിപ്പിച്ച ആളാണല്ലോ الحديث صحيح ورجال هذه أن النبي صلى الله عليه وسلم ويقول ايضا ما صحه حديث العين تدخل الرجل القبر وتدخل الجمل القدر حديث صحيح العين يعني الاصابه بالعين الاصابه بالعين العين حق والاصابه بها حق وهذا من ايات الله انه يجعل في بعض الناس يجعل فيهم هذه الخاصيه انهم اذا نظروا الى شيء او تفكروا في شيء فان هذا الشيء يتاثر باذن الله هذا من ايات الله ومن خلق الله سبحانه وتعالى والمصاب بالعين يعالج بالرقيه ان يعني يقرا عليه العاين يقرا عليه من القران ينفث عليه كذلك يغسل يغسل ازاره وبدنه ثم تؤخذ الغساله وتصب على المصاب ويشفى باذن الله العين حق وهي تدخل الجمل القدر يعني تصيب الجمل فيموت الجمل ويطبخ بالقدر اثر اصابه العين والانسان تصيبه ويدخل القبر وكل هذا بقضاء الله وقدره سبحانه وتعالى ويقول ഞാൻ ചോദിക്കുന്നു അലിമതി എൻ്റെ നൂറ്റി അറുപത്തി ആറാമത്തെ ചോദ്യം അലിമതിനിക്ക് ധൈര്യമുണ്ടോ ഷേഖ് ഫൗസാൻ ഹഫുലഹുല്ലയുടെ ഈ വാചകത്തിൻ്റെ പരിഭാഷ ഒരു അക്ഷരം പോലും വിടാതെ നേർക്കു നേരെ ഈ പരപ്പനങ്ങാടിയിൽ വന്ന് ഈ പരപ്പനങ്ങാടിയിൽ വന്ന് വായിക്കാൻ അലിമദിനി സാഹിബിന് ധൈര്യമുണ്ടോ കയ്യൂലങ്ങൾക്ക് നിങ്ങൾക്ക് ഞങ്ങൾക്ക് നിങ്ങൾക്ക് സലഫികളുടെ പാരമ്പര്യമില്ലുള്ളത് നിങ്ങൾക്ക് ഹദീസ് നിഷേധികളുടെയും ചേകനൊരിക്കടേയും അഖ്രാനികളുടെയും പാരമ്പര്യമുള്ളു എന്ന് റസൂർല്ലാൻ്റെ ഹദീസിൽ വന്ന കാര്യം വിശ്രം ഇസ്ലാമിക് ഓർഗനൈസേഷൻ പറയും ഓ അന്ധവിശ്വാസം ധൈര്യമുണ്ടോ എൻ്റെ നൂറ്റി അറുപത്തി ആറാമത്തെ ചോദ്യം നൂറ്റി അറുപത്തി ഏഴാമത്തെ ചോദ്യം ഷേഖ് ഫൗസാൻ ഹഫി ലഹുല്ല ഈ പറഞ്ഞത് വിശുദ്ധ ഖുർആാനിനും പ്രവാചകന്റെ ഹദീസിനും എതിരാണെങ്കിൽ ഏത് ആയത്തിനാണ് ഏത് ഹദീസിനാണ് ഇദ്ദേഹം പറഞ്ഞ ഈ കാര്യം എതിരായിട്ടുള്ളത് ഇമാ മുസ്ലിം ഉദ്ധരിക്കുന്ന തന്റെ വസ്ത്രം കഴുകി കഴുകിക്കൊടുക്കണമെന്ന് പറഞ്ഞ ആ ഹദീസ് അടക്കം ഷേഖ ഫൗസാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ അതിന് നിങ്ങൾ കേട്ടല്ലോ മറുപടി പറയണം നിങ്ങൾ നിങ്ങൾ ഇവിടെ അന്ധവിശ്വാസം അന്ധവിശ്വാസം നിങ്ങളുടെ അക്കലിന് പറ്റാത്ത ഒക്കെ അന്ധവിശ്വാസം അത് ഹദീസിൽ വന്നതാണെങ്കിലും അന്ധവിശ്വാസം അപ്പൊ എന്റെ ചോദ്യം ഇതാണ് ഷേഖ ഫൗസാൻ അന്ധവിശ്വാസിയാണോ ആണെങ്കിൽ അത് തുറന്നു പറയാൻ നിങ്ങൾക്ക് ധൈര്യം കാണിക്കണം അതല്ലെങ്കിൽ ഇത് പറഞ്ഞ് വിസ്തം ഇസ്ലാമിക് ഓർഗനൈസേഷൻ മാത്രം അന്ധവിശ്വാസം അങ്ങനുണ്ട് ചില ആൾക്കാർക്ക്